gaza യെ ചോരക്കളമാക്കി യുദ്ധം വിജയിച്ചുവെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അവകാശപ്പെടുമ്പോൾ israel ഇന് ഉള്ളിൽ നിന്ന് മറ്റൊരു നിലവിളി ഇപ്പോൾ ഉയരുന്നുണ്ട്. അതാണ് ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകാത്ത നെതന്യാഹുവിൻ്റെ നടപടി സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ സൈന്യത്തിനുള്ളിൽ തന്നെ മുറുമുറുപ്പ് തുടങ്ങിയിട്ട് നാളുകളായി. അത് നെതന്യാഹുവിൻ്റെ അന്ത്യത്തിലേക്ക് എത്തുമെന്നാണ് സൂചന. മനം മടുത്ത israel സൈനികരിൽ ചിലർ തന്നെ നെതന്യാഹുവിനെ വധിക്കാൻ പദ്ധതിയിടുന്നതായുള്ള രഹസ്യവിവരങ്ങൾ അമേരിക്കയ്ക്ക് അടക്കം ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇത് ആരുടെ ഭാഗത്തു നിന്നാണെന്നുള്ളതിൽ കൃത്യതയില്ലാത്തതിനാൽ netanyahu സ്വന്തം സൈന്യത്തിൽ നിന്നുപോലും അകലം പാലിക്കാൻ ശ്രമിക്കുകയാണെന്നും വാർത്തകളുണ്ട്. അതിനിടെ യുദ്ധം ഇസ്രായേലി സൈനികരുടെ മാനസികാരോഗ്യത്തെ എത്രത്തോളം രൂക്ഷമായി ബാധിച്ചു എന്ന് വ്യക്തമാക്കുന്നതാണ് israel പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ. israel ഭരണകൂടം സ്വന്തം സൈനികരെ എങ്ങനെയാണ് ഒരു മാനസിക തകർച്ചയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത് എന്നതിൻ്റെ കൂടി സാക്ഷ്യപത്രമാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതകൾക്ക് നേതൃത്വം നൽകിയ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആജ്ഞാനുവർത്തികളായ സൈന്യം ഇന്ന് സ്വന്തം ചെയ്തികളുടെ ഭാരം താങ്ങാനാവാതെ ഗുരുതരാവസ്ഥയിലായിരിക്കുകയാണ്. ചികിത്സ തേടുന്നവരിൽ ഭൂരിഭാഗവും യുദ്ധം നേരിട്ട് ഏൽപ്പിച്ച മാനസിക ആഘാതങ്ങളിൽ പെട്ടുപോയവരാണെന്ന് പറയപ്പെടുന്നത്. israel പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം യുദ്ധത്തിന് ശേഷം മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടിയ സൈനികരുടെ എണ്ണം എൺപത്തി അയ്യായിരം ആയി ഉയർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം മാത്രം അറുപത്തിരണ്ടായിരത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുവെന്നും അത് ഇപ്പോൾ കുത്തനെ വർദ്ധിച്ചിരിക്കുകയാണെന്നുമാണ് മന്ത്രാലയത്തിന്റെ പുനരധിവാസ വിഭാഗം ഡെപ്യൂട്ടി മേധാവി തമർ ഷിമോണി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലി സൈനികരിൽ മൂന്നിലൊന്ന് പേരും മാനസിക ആഘാതങ്ങൾ നേരിടുന്നവരാണെന്നുള്ളത് ഈ പ്രതിസന്ധിയുടെ ആഴം വെളിപ്പെടുത്തുന്നുമുണ്ട്. israel ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മെന്റൽ ഹെൽത്ത് ക്രൈസിസ് അഥവാ മാനസികാരോഗ്യ പ്രതിസന്ധിയായി ഇത് മാറിക്കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഇത് കേവലം ഒരു കണക്കല്ല, മറിച്ച് യുദ്ധം എന്ന പേരിൽ പലസ്തീനിലെ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കിയ സൈനികർ അനുഭവിക്കുന്ന ആന്തരിക സംഘർഷത്തിന്റെ നേർചിത്രമാണെന്നാണ് വാർത്തകൾ പറയുന്നത്. നിരപരാധികളെ കൊന്നൊടുക്കിയതിന്റെ പാപഭാരമോ യുദ്ധമുഖത്തെ ഭീകരതയോ ഇവരെ വേട്ടയാടുന്നു എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. israel ഇന്റെ ആരോഗ്യ സംവിധാനത്തിന് പോലും താങ്ങാനാവാത്ത വിധം ഈ പ്രതിസന്ധി വളർന്നിരിക്കുകയാണ്. ചികിത്സ തേടുന്നവരുടെ എണ്ണം അഭൂതപൂർവമായി വർദ്ധിച്ചതിന് പിന്നാലെ പലയിടങ്ങളിലും ഒരൊറ്റ തെറാപ്പിസ്റ്റ് എഴുന്നൂറ്റൻപത് രോഗികളെ വരെ കൈകാര്യം ചെയ്യേണ്ട ഗതികേടിലായിരിക്കുകയുമാണ്. ചിലയിടങ്ങളിൽ ഈ അനുപാതം ഇതിലും കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് പരിചരണം ആവശ്യമുള്ള എല്ലാവരിലേക്കും വേഗത്തിൽ എത്തിച്ചേരുന്നതിന് വലിയ തടസ്സമായി മാറുന്നുണ്ട്. മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്നത് സൈനികരെ മയക്കുമരുന്ന് ആസക്തിയിലേക്കും ആത്മഹത്യാ പ്രേരണയിലേക്കും നയിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സൈനിക ക്യാമ്പുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ലെന്നും മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സൈനികർക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗവും ആത്മഹത്യാ പ്രവണതയും ഭയാനകമാം വിധം വർദ്ധിച്ചിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്.
കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ സൈന്യത്തിനുള്ളിൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ആത്മഹത്യാ ശ്രമങ്ങൾ രേഖപ്പെടുത്തിയതായും അതിൽ മുപ്പത്തിയാറ് സൈനികർ മരിച്ചതായും israel പാർലമെന്റായ സെനറ്റിൽ അവതരിപ്പിച്ച റിപ്പോർട്ടുകളും സൈനിക ഡാറ്റകളും വ്യക്തമാക്കുന്നുണ്ട്. യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ചെത്തിയവരിൽ പലരും കടുത്ത വിഷാദത്തിലും ഉറക്കമില്ലായ്മയ്ക്കും പേടി സ്വപ്നങ്ങൾക്കും അടിമകളായിരിക്കുകയാണ്. യുദ്ധാനന്തര സമ്മർദ്ദം താങ്ങാനാവാതെ ഒരു സൈനികനും റിസർവ് ഓഫീസറും ജീവനൊടുക്കിയതായി മാരിവ് പത്രത്തിന്റെ റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നുണ്ട്. ഗാസയിൽ ഒരു ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തിലധികം പേരെ പരിക്കേൽപ്പിക്കുകയും പതിനായിരങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്തപ്പോൾ israel കരുതിയത് തങ്ങൾ സുരക്ഷിതമാണ് എന്നായിരുന്നു. എന്നാൽ ഗാസയിലെ വംശഹത്യ ഇസ്രായേലിലെ സൈനികരടക്കം ഇരുപത് ലക്ഷത്തോളം ജനങ്ങളെ മാനസിക സഹായം ആവശ്യമുള്ളവരായി മാറ്റുന്ന അവസ്ഥയിലേക്കാണ് എത്തിച്ചതെന്നുള്ളത് റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. നെതന്യാഹുവിൻ്റെ യുദ്ധക്കൊതി ഗാസയെ ശ്മശാനമാക്കിയപ്പോൾ ഇസ്രായേലിനെ അതൊരു മാനസികാരോഗ്യ കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്.